ഹലോ കുഞ്ഞുമക്കളെ, അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ Tiyakutyയുടെ ബ്രേസസ് അപ്ഡേറ്റ് ആണ് കേട്ടോ. അപ്പൊ ഇന്ന് 10ാമത്തെ മാസമാണ് ബ്രേസസ് ഇട്ടിട്ട്. അപ്പൊ അത് ചെറിയ രീതിയിൽ റിമൂവ് ചെയ്യാൻ പോവാണ്. അപ്പൊ അതേ ടിയക്കുട്ടി അടിയിലത്തെ സംഭവം നമുക്ക് റിമൂവ് ചെയ്യാന്ന് ഡോക്ടർ പറഞ്ഞപ്പം ഇല്ല, രണ്ടും കൂടി ഒരുമിച്ചാക്കിയിട്ടേ റിമൂവ് ചെയ്യുമെന്ന് പറഞ്ഞു. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്ന ഓരോരോ ബ്രാക്കറ്റ്സും Tiyakutyയുടെ സാർ എടുക്കുകയാണ് കേട്ടോ. കാരണം ഒന്നും കൂടെ ഒന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, കുറച്ച് മാത്രമേ മാറ്റുള്ളൂ. അപ്പോൾ ദേ ഇപ്പോൾ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ദേ ഇപ്പം ഇങ്ങനെയാണ് ഫൈനൽ വരുന്നത്. അപ്പോൾ ഒന്നും കൂടെ റെഡിയാക്കിയിട്ട് ക്ലീൻ ചെയ്തിട്ട് വീണ്ടും അത് ഒട്ടിക്കുകയാണ് കേട്ടോ.
ഇല്ലടാ, അതൊന്നും.
അപ്പോൾ താഴത്തെ ഏകദേശം എടുക്കാം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പോയത്. പക്ഷെ Tiyakutti അത് സമ്മതിച്ചില്ല. കാരണം ഒരുമിച്ചിട്ട് തന്നെ ഫ്രണ്ടും, അതായത് മേലത്തെ പല്ലിലെയും താഴത്തെ പല്ലിലെയും ഒരുമിച്ച് എടുത്താൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. ശരിക്കും താഴത്തെ എടുക്കാം. അപ്പോൾ വീണ്ടും ദേ ഇതുപോലെ ഉണ്ടാവും കേട്ടോ നമ്മുടെ Tiyakutyയുടെ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഇനിയൊരു 3 മാസം എന്നാണ് ഡോക്ടർ അങ്കിൾ പറഞ്ഞത്. ദേ ഇപ്പം ഇതാണ് അവസ്ഥ കേട്ടോ. നല്ല രസമാണ്, ഞാൻ കുറച്ചും കൂടെ കാണിച്ചു തരാം. ദേ ഇതുപോലെയൊക്കെ ചെയ്ത് വെച്ചിട്ട് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ആരൊക്കെയാണ് പല്ലിൽ ബ്രേസസ് ഇട്ടവർ കുഞ്ഞു മക്കൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പേരൻസ് പറയുന്ന സമയത്ത് തന്നെ നിങ്ങൾ ബ്രേസസ് ഇടണം കേട്ടോ മക്കളെ.
വളഞ്ഞിട്ടൊക്കെ സെറ്റാക്കി ഏകദേശം നമ്മൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ പല്ലിന്റെ പൊസിഷൻ, പല്ലല്ല ക്ലിപ്പിന്റെ കമ്പിയുടെ പൊസിഷൻ ഉണ്ടോ, പലതും വളഞ്ഞും ഇതൊക്കെ. അതായത് കുറേ ദിവസം കഴിയുമ്പോൾ അത് സ്റ്റഡി ആവും. ഓക്കെ, അപ്പോൾ ഏകദേശമൊക്കെ കഴിഞ്ഞു അല്ലേ ടിയ?
മോർണിംഗ് ഗൈസ്. അപ്പോ
ടീക്കുട്ടി ഹായ് പറയാൻ വന്നായിരുന്നു, ചമ്മിപ്പോയി ഫസ്റ്റ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ മലേഷ്യയിൽ കുറച്ച് അൺബോക്സിങ് വീഡിയോയും പിന്നെ കുറച്ച് ടീക്കുട്ടിക്ക് സ്പെഷ്യൽ ആയിട്ടുള്ളതാണ് കേട്ടോ. നമ്മളിപ്പോൾ രണ്ട് എടാ മിട്ടു ഒന്ന് നിൽക്കടാ ഗൈസ്. അൺബോക്സിങ് സമയത്ത് നമ്മുടെ അത്തിക്കുട്ടൻ വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഒരു മിനിറ്റ്. നമ്മൾ രണ്ട് മൂന്ന് അൺബോക്സിങ് നമ്മൾ പർപ്പിൾ ഹൗസിലായിരുന്നു. അപ്പോൾ ഇപ്പോൾ വ്ളോഗിന് പറ്റി അൺബോക്സിങ് ചെയ്യാം. അതിനു മുമ്പ് നമ്മൾ ടീക്കുട്ടിക്ക് ഒരു സർപ്രൈസ്. എന്താ പറയും
ഇത് ബ്രഷ്
ഗൈസ്? ഇപ്പൊക്കെ ടീക്കുട്ടി ഏറ്റവും ഹാപ്പി ആവുന്നത് ഞാൻ നിമിഷാൻ്റെ ഇതുപോലത്തെ ഗിഫ്റ്റ്സ് കൊടുക്കുമ്പോഴാണ് ഗൈസ്. ഇത് ആക്ച്വലി വന്നിട്ട് 3 ദിവസമായിട്ടോ ടിയ. ഞാൻ അല്ലടാ, ഓരോരോ ദിവസവും ഞാൻ വരുമ്പോൾ അത് നീ മൂഡ് ശരിയല്ല.
അങ്ങനെ
അത് ബ്രഷസ് കിട്ടിയിട്ടുണ്ട്, ഡിഫറെൻറ്റ് പാറ്റേൺസ്. അപ്പോൾ ഇത്രയും ബ്രഷസ് ആണ് ഗൈസ് ഞാൻ ടീക്കുട്ടിക്ക് ഗിഫ്റ്റ് കൊടുത്തത്.
ിലുള്ളത്
ഇപ്പം ഇങ്ങനെ ബ്ലഷ് ഇട്ടിട്ട് ഇങ്ങനെ എവിടെയൊക്കെയാണ് ബ്ലഷ് എന്ന് നമുക്കേ അറിയുന്നില്ല ഗൈസ്. അപ്പം ഹാപ്പി ആയില്ലേ? യെസ്, ടീക്കുട്ടിയെ ഹാപ്പി ആക്കാൻ ഇതുപോലത്തെ കുറച്ച് തോന്നില്ലേ?
എനിക്ക് തോന്നി.
ഓക്കെ,
എന്തൊക്കെയായിരുന്നു നുണ പറയുന്നേ അറിയില്ല.
മമ്മ സർപ്രൈസിന്റെ ആളല്ലേ ടിയ? നീ എന്തെങ്കിലും ഒരു സ്നേഹമില്ലാതെ പറയുന്നത്? ഇതിലേതെങ്കിലും ഒരെണ്ണം നമുക്ക് ഇപ്പൊ അൺബോക്സ് ചെയ്യാം. ഇതെന്താടാ അത്? ഇതെന്താ ഇത്?
ഇതൊക്കെ നമ്മൾ എപ്പോഴാ വാങ്ങിയേ?
ഇത് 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 ഡാഡി വാങ്ങിയതാ, നല്ലത് ഗാർബേജ് വേസ്റ്റ്.
ഗാർബേജ്. ഇത്
അയ്യോ, ഇത് നമുക്ക് ഷോർട്ടിൽ അൺബോക്സ് ചെയ്യാം. നമുക്ക് ഷോർട്ടിൽ അൺബോക്സ് ചെയ്യാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇപ്പോൾ ചെയ്യാം. ഏതാ?
ഷോർട്ടിലാ.
ഇത് അൺബോക്സ് ചെയ്യാ. ഇത് നമ്മൾ തായ്ലൻഡ് നമ്മൾ അൺബോക്സ് ചെയ്തു.
ഇത് ഓൾറെഡി തായ്ലൻഡിൽ ഇതിൻ്റെ ഗ്രീൻ നമ്മൾ അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ നമുക്കിത് അൺബോക്സ് ചെയ്യാം എന്നാ.
ഒരു മിനിറ്റ്, ഇത് വേറെ ഒരെണ്ണം കൂടി എടുത്തേക്ക്. അങ്ങനെ രണ്ടെണ്ണമാണ്, ബാക്കിയെല്ലാം നമുക്ക് ഷോർട്സിൽ ചെയ്യാം. ഷോർട്സിൽ ചെയ്യാൻ പറ്റാത്ത, അതായത് അത്ര വലിയ ഭംഗിയൊന്നും ഇല്ലാത്ത, ഇതൊന്നും ഉണ്ടാവില്ല.
ഇത് ജസ്റ്റ് ഒരു
ഇത് ജസ്റ്റ് നമ്മളിത് ആസ് നോർമൽ സാധനമാണ്. അപ്പോൾ ഇതും ഏതാ?
ഇതാ ഇത്
ആ യെസ്. അപ്പം നമ്മളിത് ഇന്നിത് വ്ളോഗിൽ നമ്മൾ ഇത് മൂന്നെണ്ണം അൺബോക്സ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ സ്പീഡിൽ വെറൈറ്റി ആയിട്ട്, അതേടാ ഇതൊരെണ്ണം ബാർബി കോട്ടൺ.
കഴിക്കില്ലേ? ഇത് കഴിക്കേണ്ട ഒരു ഇല്ലേ?
ഇതിന് എത്ര രൂപയായിരുന്നു?
നല്ല ഡോളറല്ല.
$2, ഡോളറേ, 2 റിങ്കറ്റ്, 2 റിങ്കറ്റ്, അതായത് 40 രൂപ ഈ ഒരു സാധനത്തിന് കേട്ടോ.
ആ
ഓ, ഇത് കാണിച്ചു തരാം. ഓക്കെ, ഗ്രേപ്സ് നമ്മൾ ഇതിൻ്റെ തായ്ലാൻഡിൻ്റെ, എടാ എടാ ഒരു മിനിറ്റ് എടാ, കൃഷ്ണ, ഞാനൊന്ന് ഗൈസ് ഈ സമയം നിങ്ങൾ അദ്ദിക്കുട്ടനെ കണ്ടോ?
ഞാൻ
ഈ സമയത്തൊക്കെ കാണാൻ പറ്റും ഗൈസ്.
കഴിച്ചാ?
എടാ നീ ഇതൊന്ന് മൊത്തം പീൽ ഓഫ് ചെയ്തേ മൊത്തം.
അയ്യോ, മൊത്തം പീൽ ഓഫ് ചെയ്യണോ?
ഗൈസ് ഇതാണ് ഒരു സാധനം കേട്ടോ, നല്ല ഭംഗിയിലേ നോക്കിയേ, ശരിക്കും ക്രിസ്റ്റൽ സാധനം കേട്ടോ. അപ്പൊ ഇത് ടിയക്കുട്ടി ഒന്ന് ട്രൈ ചെയ്യാൻ പോണേ.
ഇനി
അടുത്തൊരു സർപ്രൈസ് ടൺ അദ്ദിക്കുട്ടനും ടീക്കുട്ടിക്കും ഒരു സ്പെഷ്യൽ ഫ്രീസറിൽ കണ്ടു.
ഞാൻ കണ്ടു ഫ്രീസറില്.
പക്ഷെ
കണ്ടു, എവിടെ? ഇത് ബ്രൗണി എന്താണ്?
ഗൈസ്
അതാരെ കഴിച്ചേ?
ബ്രോ, ഞാനും ഇന്നലെ നോക്കട്ടെ, ഇന്നലെ കൊണ്ടുവന്ന കേട്ടോ. ഇത് സ്വിഗ്ഗിന്ന്.
സ്വിഗ്ഗിന്ന്.
ഇവിടെ നിൽക്കുന്നിട്ട് ഞാനൊന്ന് നോക്കട്ടെ, കേടാ നിക്ക് നിക്ക് ഗൈസ്. ഇതൊരു ഓസം സാധനമാണ് ഗൈസ്. പേരൊന്നും എനിക്ക് അറിയില്ല.
അതിഗ്ന കഴിച്ചോട്ടെ.
ഓ ആ ഇരിക്കേ, നീ ബെൻഡ് ചെയ്യേ ഗൈസ്. ഇതൊരു ഇതിൻ്റെ പേരൊന്നും നിമിഷാൻ്റെക്ക് അറിയില്ല. സ്വിഗ്ഗിയിൽ നിന്ന് നിമിഷാൻ്റെ ഓർഡർ ചെയ്താട്ടോ. എൻ്റെ പൊന്നോ, മധുരില്ല.
സ്നിക്കേഴ്സ് ഒന്നും ആണ് കേട്ടോ.
ആ അടിപൊളി ടേസ്റ്റാട്ടോ. ഞാൻ ഇന്നലെ ഇവർക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ കാണിച്ചില്ല, കൊണ്ടുവന്നില്ലെങ്കിൽ ഇവർ അയ്യോ അദ്ദിക്കുട്ടൻ സ്പൂണിൻ്റെ വലുപ്പം നോക്കിയേ ഗൈസ്. അദ്ദിക്കുട്ടൻ്റെ സ്പൂണിൻ്റെ വലുപ്പം ദാ നിക്കടാ
എന്നിട്ട് ഇതും കൂടി എടുക്കൂ.
ഗൈസ്. അദ്ദിക്കുട്ടൻ്റെ സ്പൂണിൻ്റെ വലിപ്പം നിങ്ങളിതൊന്ന് കാണണം. എടാ നിക്കടാ ഗൈസ്.
എടാ, നിനക്ക് എടുക്കാൻ അറിയില്ലടാ, പ്ലീസ് എടാ അദ്വി.
അദ്ദിക്കുട്ടന് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ കഴിക്കാൻ ഭയങ്കര ഇഷ്ടം. പക്ഷെ ആളുടെ ബോഡി ഉണ്ടല്ലോ ഗൈസ്, അത് അപ്ലോഡ് ചെയ്യണ്ടെന്നാ പറയുന്നത് ഗൈസ്.
ഏയ്! അമ്മ, അത് ചെയ്യണ്ടാ.
അദ്ദിക്കുട്ടൻ്റെ സ്റ്റീൽ ബോഡി ഉണ്ടല്ലോ, ഈ അദ്ദിക്കുട്ടൻ കഴിക്കുന്നത്
അതോണാക്കി കൊടുക്കാം. ഈ അറ്റത്തെ ആദ്യം എടുക്കൂട്ടോ, എല്ലാ സൈഡും ക്ലീൻ ആക്കണേ.
മെല്ലെ എടുക്കൂ. അദ്ദിക്കുട്ടൻ്റെ സ്പൂണുണ്ട്. ഓ സൂപ്പറായിട്ടില്ലേ?
ഒരാളുള്ളൂ.
ഓക്കെ, അപ്പോൾ ദേ ഇതാണ് സാധനം കേട്ടോ.
അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
അപ്പോൾ ഇതൊന്ന് കഴിച്ചു ഓ ദൈവമേ, ഷെയറിങ്ങിന് വേണ്ടിയിട്ട് ആ ഓക്കെ, കഴിച്ചോ, കഴിച്ചു നോക്കിയേ എങ്ങനെയുണ്ട്?
ആ, മമ്മ ഇത് കഴിക്കണ്ട, അത് കുഴപ്പമില്ല.
കുഴപ്പമില്ല. നമ്മൾ ഫസ്റ്റ് രണ്ടെണ്ണം അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ മലേഷ്യൻ ക്യാൻഡീസ്, അത് ഫുള്ള് ഫ്ലോപ്പായിരുന്നു അല്ലേ? ഫ്ലോപ്പ് നല്ല കേട്ടോ ഗൈസ്, ഇത് ഫ്ലോപ്പ് എന്നല്ല, ഇത് റിയൽ, അതായത് ഫ്രൂട്ട്സിൻ്റെ പൾപ്പാണ്.
ഒരു സെക്കൻഡ് കേട്ടോ,
ഇതിൽ ഷുഗർ ഇടാത്തത് കൊണ്ടാണ് നമുക്ക് ഇഷ്ടപ്പെടാത്തത് അല്ലേ? സംഗതി അടിപൊളിയായില്ലേ?
ഒരു സെക്കൻഡ്.
ആ എന്താ ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇത് ഇതുപോലെ ഇതിൻ്റെ ഔട്ടർ കവർ നമുക്ക് പീൽ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ രീതിയിൽ കടിക്കാം അല്ലേ ഗൈസ്? ശ്രീകൂട്ടർ പല്ലൊന്ന് കാണിച്ചു കൊടുത്തേ. ഇപ്പം പല്ലിൻ്റെ ഒരു മിനിറ്റ് കേട്ടോ, ഈ കാണിക്കുമ്പത്തെ ഒറ്റ സെക്കൻഡ്. ആ പല്ലിൻ്റെ ഇപ്പം എല്ലാ ഷേപ്പും കറക്റ്റായി. ഒന്ന് മെല്ലെ സൈഡിലേക്കാക്ക് തങ്കം. ആ ഇത്ത സൈഡ് ഓക്കെ. ഏകദേശം ഒരു 3 എന്താ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ് കേടി പാറു നിൽക്ക് എടാ നിൽക്ക്, ഞാൻ സൂം ഔട്ടാക്കി. ആ ഓക്കെ ഗൈസ്, ഇതുപോലെ പീൽ ചെയ്തെടുത്തതാണ്. ടീക്കുട്ടിക്കൊന്നും ഒരു നമ്മുടെ ബാർബി, ഈ കൈ മാറ്റുമുത്തേ, ബാർബി കോട്ടഡ് സാധനമാണ്.
സമയം. ഓ സ്റ്റിക്കർ.
അതാ സ്റ്റിക്കർ എവിടെ നോക്കട്ടെ, ബാർബിയുടെ സ്റ്റിക്കർ കിട്ടിയിട്ടുണ്ട്.
ഇതിനു വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയത്.
ഓക്കെ, ഇതാണ് നമ്മുടെ ബാർബി കോട്ടഡ് സാധനം. നമുക്ക് നോക്കാം. ഹായ്, നല്ല ഭംഗിയുണ്ടല്ലേ? ഇത് നമ്മൾ മുമ്പേ പോക്കോയോ അങ്ങനെ എന്തോ ഒരു സാധനം വെച്ചിട്ട് അല്ലേ? നോക്കട്ടെ.
പോക്കോ സ്റ്റിക്ക് അല്ല അല്ല, പോക്കോ സ്റ്റിക്ക് ഒന്നുമല്ല.
ആ അല്ല, അതുപോലെ. ഇതെന്താടാ ചന്ദനത്തിരിയോ?
ആ കഴിച്ചോക്കാ. ഉണ്ട്, കുഴപ്പമില്ല.
ആ നോക്കട്ടെ ഒരു മിനിറ്റ്. കുഴപ്പമില്ല. മമ്മയ്ക്ക് ഒരെണ്ണം എന്താ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് ചന്ദനത്തിരി പോലെയുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെ ചന്ദനത്തിരി പോലെ തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇവിടെ ഡാഡിക്ക് ഒരു രണ്ടെണ്ണം എടുത്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
അവിടെ മൊത്തം വിട്ടു.
ആ ഗ്രേപ്സ് എടുത്ത് വെച്ചില്ലല്ലോ ഡാഡിക്ക്. ഷൂ വയ്യ. അടുത്തത് നമ്മൾ ബാർബി കോട്ടഡ് ബിസ്ക്കറ്റ് ആട്ടോ ട്രൈ ചെയ്യാൻ പോണത്. അതും സെയിം പാക്കറ്റൊക്കെയാണ്. അതിലും ഒരു സ്റ്റിക്കർ വരുന്നുണ്ട്. സെയിം സ്റ്റിക്കർ ആണോ?
അല്ല,
സെയിം അല്ല, it's different. ഇത് നമുക്കിനി ഓപ്പൺ ചെയ്ത് നോക്കാം. ഫാസ്റ്റായിട്ട് ഓപ്പൺ ചെയ്യാം. കിട്ടിയോ? ഇതെങ്ങനെയായിരിക്കും ടെക്സ്ചർ, എങ്ങനെയായിരിക്കും? Mamma so excited.
അയ്യോ
Okay fine guys, ഇത് മുഴുവൻ കാണാൻ നല്ല ഭംഗിയുണ്ട് ഗൈസ്. ഹായ് നോക്കി നിക്ക് നിക്ക് കേടി പാറു നിക്ക്.
കഴിച്ചോക്കട്ടെ.
സ്ട്രോബെറി മണം.
യെസ്,
ആ കഴിച്ചേ. ഓ എങ്ങനെയുണ്ട്?
നാലെണ്ണം എടുക്കണം, ഒന്നെടുക്കണ.
ഇവിടെ അദ്ദിക്കുട്ടൻ കഴിക്കാൻ വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട് ഗൈസ്.
ഞാൻ നാലെണ്ണം
ഓ my God, മെല്ലെ കഴിക്കടാ, മെല്ലെ കഴിക്കടാ.
ഇത് പറഞ്ഞ ഗൈസ്, ഞാനൊരു വെറൈറ്റി ബബിൾ ഞാൻ കാണിച്ചു. ബബിൾ
എങ്ങനെയാണ് ഒരു വെറൈറ്റി, നമ്മളിപ്പം ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു സാധനം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നോ ആമസോണിൽ നിന്നോ മറ്റും വാങ്ങിയതാണ്. റേറ്റ് എനിക്ക് തോന്നുന്നു 200 രൂപയുടെ താഴെയാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ബബിൾ ഉണ്ടാക്കാൻ നോക്കുകയാണ് ടീക്കുട്ടി. ഇതേ എവിടെ നോക്കട്ടെ, ഇങ്ങോട്ടതാ.
ഇതാണ് സംഭവം.
അതിനാ ഒരു ഇതെടുത്തേ, അതിനൊരു 2 സ്റ്റിക്ക് ഉണ്ടാവും ഗൈസ്.
ഏത്
ഇതാണ് ആ സാധനം. അപ്പോൾ ഇതിൽ നിന്ന് വരുന്ന ഗ്ലൂവിനെ ഈ സ്റ്റിക്കിലോട്ടാക്കാം.
നമുക്ക് ഈ സേഫ്റ്റി പിൻ കൊണ്ടത് പൊട്ടിക്കട്ടോ.
ഓക്കെ, സേഫ്റ്റി പിൻ കൊണ്ട് ഇതിനെ പൊട്ടിച്ചിട്ട് ഇതിൻ്റെ ഫ്രണ്ടിലോട്ടാക്കിയിട്ട് നമ്മൾ ഇവിടുന്ന് ബാക്കിൽ നിന്ന് ഇതിനെ ഊതണം. ഊതുമ്പോൾ അത് നല്ല പോലെ ആ പൊട്ടിച്ചോ.
പൊട്ടിക്കുന്നുണ്ട്,
ഇതിൽ നമ്മൾ വലിയ ബോളാക്കുക കേട്ടോ. ആ ഇതിനെ ഇതിൽ വെച്ചിട്ട് നല്ല വലിയ, ഇല്ലില്ല ആ ഞാൻ പിടിക്കാം.
ഒന്ന് പിടിച്ചേ.
ആ ഇതിൽ ഇങ്ങനെ വെച്ചിട്ട് നല്ല വലിയ ബോളാക്കണം.
താഴെ വിടുകയാണോ? ഇല്ല ഇല്ല ഇല്ല, നീ സൈഡിൽ നിന്ന് ആക്കിക്കോ. അപ്പോൾ അത്യാവശ്യം ടൈറ്റ് ഉണ്ട് ഗൈസ്.
ഇതുപോലെ
നമ്മൾ ഇത്ര തിക്കാക്കിയിട്ടുണ്ട്. ഇനി നമ്മളിത് ഊതി നോക്കാൻ പോവാണ്.
അവസാനം
നമ്മൾ ആ സിസർ എടുത്ത് അതിനെ മൊത്തം മൊത്തം കട്ട് ചെയ്തിട്ട് നമ്മൾ ആ ഒരു ഇതിൽ ട്യൂബിലുള്ളതിനെ മുഴുവൻ കട്ട് ചെയ്തിട്ട് വലിയൊരു എന്താ പറയുക, അയ്യോ ഇത് സംഗതി ഫ്ലോപ്പായോ. അങ്ങനെ ഫൈനലി നമ്മൾ സക്സസ് ആയിട്ടുണ്ട്. അത് നിമിഷാൻ്റെ ഊതിയത് കൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇത് നല്ല പണിയാണ്. നിങ്ങൾ വിചാരിക്കും ഓ ഇതെന്താ ഒരു സംഭവം എന്ന്, പക്ഷെ നമുക്കിതേ കിട്ടിയിരിക്കുകയാണ്.
നല്ല പണിയാ.
നല്ല ബുദ്ധിമുട്ടാട്ടോ. കാണുമ്പോൾ നിങ്ങൾക്ക് വളരെ എളുപ്പമായി തോന്നുമെങ്കിലും ഇത് നല്ല ബുദ്ധിമുട്ടാണ്. ഇതിനി നന്നായി ടൈറ്റ് ചെയ്തോ? ആ അറ്റം നന്നായി ടൈറ്റ് ചെയ്തോടാ. ബലൂൺ കെട്ടുന്ന ഒരു കാര്യം കൂടി കാണിച്ചു തരാം.
ഇതുപോലെ അത് ടൈറ്റ്
Tiyakutyയുടെ എറൈസർ കളക്ഷനിൽ ഒരാൾക്കാർ കൂടെ വന്നിട്ടുണ്ട്. ഇതെല്ലാം ഇട്ടേടാ, കറക്റ്റാക്കിയിട്ടേ. ഒരു എറൈസർ കളക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ഇതെന്തൊരു പ്ലാസ്റ്റിക് എറൈസറാണെന്ന് നിങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ തെറ്റി ഗൈസ്. ഇത് ഗ്ലോ ഇൻ the dark ഇല്ലെങ്കിൽ ലൈറ്റ് കത്തുന്ന ഒരു എറൈസറാണ്. അപ്പോൾ നമുക്കിതൊന്ന് നോക്കാം. ഇതെനിക്ക് തോന്നുന്നു ഷോർട്ടിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം എല്ലാ ആൾക്കാരും ചോദിച്ചൊരു സാധനം കേട്ടോ. നല്ല രസമുള്ള സാധനമാണ്. കുഞ്ഞു മക്കൾക്കൊക്കെ ഫസ്റ്റ് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും.
നമുക്ക് ലൈറ്റ്
ആദ്യം കൂടെ ഒന്ന് ലൈറ്റ് ഓഫ് ആക്കിയ പിന്നെ ഓഫ് ആക്കടാ. അയ്യോ ഒരു മിനിറ്റ്, ഞാൻ ഇതിൻ്റെ ഒരു ഫ്ലാഷ് ഓഫ് ആക്കട്ടെ. ഗൈസ് ഇപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഗ്ലോ ഇൻ the dark എന്താ പറയുക റബ്ബറാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്. നോക്കിയ ശരിക്കട്ടെ, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് നോക്കിയത്.
രണ്ടെണ്ണം കൂടെ വേണമല്ലോ.
എന്തായാലും ടിയ, എന്തൊരു കണ്ടുപിടുത്താണല്ലേ. നല്ല ക്വാളിറ്റി സാധനം കേട്ടോ. അപ്പോൾ കുഞ്ഞു മക്കൾക്ക് സ്കൂളിൽ പോകാൻ പറ്റാത്ത മടിയുള്ളവർക്കും ഹോംവർക്ക് എഴുതാൻ മടിയുള്ളവർക്കൊക്കെ രാത്രിയിലൊക്കെ ഇത് കൊടുത്തോളൂ. അടിപൊളിയായിട്ട് തെറ്റിച്ച് തെറ്റിച്ച് എഴുതില്ല ടിയ. മോർണിംഗ് ഒരു വെറൈറ്റി സാധനം നമുക്ക് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അത് അൺബോക്സ് ചെയ്ത് തരാം. ഇതിനുള്ളിൽ എന്താണെന്നറിയോ ടിയ?
യെസ്, എന്താ?
ഫുള്ള് ചോക്ലേറ്റ്സ്, ഒരു വെറൈറ്റി ചോക്ലേറ്റ്സ് ആട്ടോ നമുക്ക് അയച്ചു തന്നിരിക്കുന്നത്.
ചോക്ലേറ്റ്സ് ആണെന്ന് അറിയാം. ഏത് ചോക്ലേറ്റ്സാ?
അതൊന്നും ഞാൻ പറഞ്ഞുതരില്ല, കാണിച്ചു. നമ്മുടെ അദ്ദിക്കുട്ടൻ എങ്ങനെയോ മണം പിടിച്ചിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അല്ലാതെ ഇവിടെ ഒരു വീഡിയോ എടുക്കാനും വരാത്ത ഒരാളാണ്. പക്ഷെ ചോക്ലേറ്റ് എന്തോ ഒരു സാധനമാണെന്ന് അറിഞ്ഞപ്പോൾ എങ്ങനെയോ ആള് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആള് ഫുഡ് കഴിക്കണ വല്ല വീഡിയോസ് ഉണ്ടെങ്കിൽ ഗൈസ് ആളുണ്ടാവും ഇല്ലേ ടിയ? അങ്ങനെ നമ്മളുടെ ഒരു ബോക്സ് കിട്ടിയിട്ടുണ്ട് ഗൈസ്.
തുറക്കട്ടെ?
ആ ഓപ്പൺ ആക്കിയേ
ഓ my God.
Guys. Morning സമയം ഇപ്പം 8 മണിയായിട്ടുള്ളൂ, 8-8:30 ആയിട്ടുള്ളൂ. ഇപ്പോൾ കാലത്തന്നെ നമുക്ക് ഒരു അൺബോക്സിങ് ചെയ്യാൻ കിട്ടിയ സംഭവങ്ങളാണിത്.
അപ്പം
മെലോറ എന്ന് പറയുന്ന നമുക്ക് ബ്രാൻഡ് കുറച്ച് സംഭവങ്ങൾ അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. സംഗതി റിട്ടേൺ ഗിഫ്റ്റ്സും ബാക്കി കാര്യങ്ങളും ഗിഫ്റ്റ്സൊക്കെ കൊടുക്കണവർക്ക് അടിപൊളിയായിരിക്കും.
ഐസ്
എൻ്റെ പൊന്നോ അടിപൊളിയാട്ടോ. ടിയക്കുട്ടിക്ക് ഇനി ഒരു രക്ഷയില്ല.
ഇത് ഇന്നലെ രാത്രി വന്നതാ. ഇന്ന് രാത്രി നേരെ ഉറങ്ങിയോന്ന് പോലും അറിയില്ല ഗൈസ്, ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കുണാഫ ചോക്ലേറ്റ് നിമിഷാൻറ്റീസ് ഫേവറേറ്റ് ആണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇവിടെ ചോക്ലേറ്റിന്റെ പേര് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. മെലൗറ, മെലൗറ എന്ന പ്രൊണൗൺസിയേഷൻ എനിക്കറിയില്ല. ഓക്കെ, അടിപൊളി സംഭവം കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ ടിയ? കുണാഫ ചോക്ലേറ്റ്സ് ലവ് ചെയ്യുന്നവർ. കുട്ടൻ്റെ ഒരു ട്രയൽ കാണിച്ചു തരാം. ഇത്രയും വലിയ വായെടുത്തിട്ടാണ് നമ്മുടെ ദൈവമേ, ഒന്ന് ചവയ്ക്കാനും കൂടെ, അതല്ല, ചവയ്ക്കാനും കൂടെ നമ്മൾ ബാക്കി
ഓ, വേണ്ട, കഴിച്ചോട്ടെ, ഞാൻ അവസാനം കൊടുക്കണ്ട.
ഇത് നമ്മൾ
തരും.
ബിസ്കോഫ്.
ബിസ്കോഫ് കുണാഫയാണ് കേട്ടോ ട്രൈ ചെയ്യാൻ പോണത്. അടിപൊളിയാട്ടോ. ഇതിൽ മധുരം വളരെ കുറവ്, അതുകൊണ്ട് നമുക്ക് ഡയറ്റൊക്കെ എടുക്കുക അല്ല, എന്നാലും എനിക്ക് കമ്പാരിറ്റീവ്ലി മധുരം കുറവായി തോന്നി.
ഇല്ല, നല്ല മധുരം എനിക്ക്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡയറ്റ് ചെയ്യണവർക്ക് ഉപയോഗിക്കാം കേട്ടോ. അത്ര വലിയ മധുരമൊന്നുമില്ല, പക്ഷേ റിച്ച് ടേസ്റ്റാട്ടോ. ഇതിങ്ങനെ വെച്ചേടാ ഗൈസ്, അടിപൊളി സാധനം. ഒരു രക്ഷയില്ല കേട്ടോ, മാസ് നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അതിൻ്റെ ഉള്ളിൽ ഇതേ ആ കുണാഫയുടെ ആ ഒരു റിച്ച് ഫ്ലേവറിലെ ടിയ, അതാണ് ഗൈസ് പൊളിച്ചത്.
ഈ ബാർസ്.
വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫ്ലേവർ ആണ്. ദൈവമേ, ഇവിടെ പാക്കിങ് ഒരു രക്ഷയില്ല. ഇങ്ങനെയൊന്നും എസ്തെറ്റിക് അല്ല, ഇങ്ങനെയൊന്നും പാക്ക് ചെയ്യരുത്.
നല്ല എസ്തെറ്റിക് ആയിട്ടുണ്ട്.
ഒരു മണിക്കൂറൊക്കെ എടുത്തു ഗൈസ് നമ്മൾ ടീക്കുട്ടി ഇത് ഓപ്പൺ ചെയ്യാൻ കേട്ടോ. അടിപൊളിയാണ് കേട്ടോ സംഗതി. ആ, അടുത്ത ആൾ വന്നിട്ടുണ്ട്. അടുത്ത ആൾ ഇംഗ്ലീഷ്, ഒരു മിനിറ്റ് ഇങ്ങോട്ട്. ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി വിട്ടതാണ്. ഇംഗ്ലീഷ് പഠിക്കണ്ടടാ.